India Australia test പരമ്പരയ്ക്ക് നാളെ പെർത്തിൽ തിരിതെളിയുമ്പോൾ ലോക ക്രിക്കറ്റിന്റെ ശ്രദ്ധാകേന്ദ്രമായി ഓസ്ട്രേലിയ മാറുകയാണ്. ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോകുക എന്നത് ക്രിക്കറ്റിലെ ഏറ്റവും ദുർഘടമായ കടമ്പയായി കരുതിയിരുന്ന കാലം പഴങ്കഥയായി. കഴിഞ്ഞ രണ്ട് തവണ സന്ദർശനം നടത്തിയപ്പോഴും ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയ ടീമാണ് ഇന്ത്യ. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നൂറ്റിയേഴ് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇന്ത്യ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ ജയിച്ചപ്പോൾ ഓസീസ് നാൽപ്പത്തിയഞ്ചെണ്ണം വിജയിച്ചു. ഇരുപത്തിയൊൻപത് മത്സരങ്ങൾ സമനിലയായപ്പോൾ ഒരു മത്സരം ഡ്രോയിൽ കലാശിച്ചിട്ടുണ്ട്. boardergavaskar trophy test പരമ്പരയിലെ ഇന്ത്യ അവസാനത്തെ നാല് പരമ്പരയിൽ വിജയം ഉൾപ്പെടെ പത്ത് തവണ വിജയികളായപ്പോൾ ഓസ്ട്രേലിയക്ക് അഞ്ച് പരമ്പര വിജയങ്ങളാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിജയങ്ങളിൽ ഏറെയും സമീപകാലത്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നാളെ പെർത്തിൽ ആരവമുയരുമ്പോൾ ഇന്ത്യ ആഗ്രഹിക്കുക പെർത്തിൽ ഒരു റീബർത്താണ്. ടെസ്റ്റ് ക്രിക്കറ്റിന് ന്യൂസിലാൻഡ് ഏൽപ്പിച്ച ആഘാതം അത്ര വലുതാണ്. ആദ്യ മത്സരം തോറ്റപ്പോൾ അത് യാദൃശ്ചികം എന്ന് കരുതിയിടത്താണ് മൂന്ന് മത്സരവും തോറ്റ് പരമ്പര അടിയറവ് വെച്ചത്. പൂജാര, രഹാന, വിഹാരി, ഷമി ഈ നാല് താരങ്ങളുടെ വിടവ് ഇന്ത്യ എങ്ങനെ നികത്തുമെന്ന് കണ്ടറിയണം. ഓപ്പണിംഗിൽ ജയ്സ്വാളിനൊപ്പം ആരായിരിക്കും ഓപ്പൺ ചെയ്യുക എന്നതും ഒരു സർപ്രൈസ് ആയിരിക്കും. മിക്കവാറും രാഹുലായിരിക്കും ഓപ്പണറുടെ സ്ഥാനത്ത് എത്തുക. ബോളിങ്ങിൽ ഹർഷിത് റാണ അരങ്ങേറാൻ സാധ്യത കൂടുതലാണ്. ബാറ്റിങ്ങിലും താരത്തിന് സംഭാവനകൾ നൽകാൻ കഴിവുണ്ട്. ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ദേവദത്ത് പാടിക്കൽ ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. ഓസ്ട്രേലിയൻ നിരയിൽ ബോളിംഗ് സെറ്റാണ്. ഹേസൽവുഡ്, സ്റ്റാർക്ക്, കമ്മിൻസ്, ലയൺ എന്നിവർ ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം എന്നും നടത്തുന്നവരാണ്. ബാറ്റിംഗിലെ സ്ഥിരതയില്ലായ്മയാണ് ഓസീസിന്റെ പ്രധാന പ്രശ്നം. ട്രാവിസ് ഹെഡിനെ നിലയുറപ്പിക്കാൻ അനുവദിച്ചാൽ അതിവേഗം റണ്ണൊഴുകും. സ്മിത്തും ലബുഷൈനും ആങ്കർ റോൾ കളിക്കാൻ മിടുക്കരാണ്. എന്തായാലും പെർത്തിൽ നാളെ ആവേശം കൊടുമുടിയാകും എന്നുറപ്പ്. പ്രതാപം വീണ്ടെടുക്കാൻ ഇന്ത്യയും പരമ്പര തിരിച്ചുപിടിക്കാൻ ഓസീസും. ദേവദത്ത് പാടിക്കൽ ടീമിൽ ജോയിൻ ചെയ്തതിനാൽ ടീ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ ഇപ്രകാരമാകാനാണ് സാധ്യത. ജയ്സ്വാൾ, രാഹുൽ, വിരാട് കോഹ്ലി, ദേവദത്ത് പാടിക്കൽ, ഋഷഭ് പന്ത്, വാഷിംഗ്ടൺ സുന്ദർ, ജുറൽ, അശ്വിൻ, സിറാജ്, bumrah, ഹർഷിത് റാണ എന്നിവരാകും ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുക.